ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗെയ്സ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാലടി plantation എണ്ണപ്പനത്തോട്ടത്തിൽ നിന്ന് പുഴയിലേക്ക് ഇറങ്ങിയ ആനകളുടെ വീഡിയോയാണ് നമ്മൾ കാണാനായിട്ട് പോണത്. കൊമ്പന്മാരുടെ ഒപ്പം ഒരു മോഴയാനയോടെയും കണ്ടിരുന്നു കേട്ടോ. അപ്പം മോഴയാനയും കൊമ്പന്മാരും കൂടി ഇറങ്ങിയിട്ട് കുറേ നേരെ പുഴയിലേക്ക്. അപ്പോൾ ഇവർ അവരുടെ കുളിയും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും മുകളിലേക്ക് തന്നെ കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോഴേക്കും അവരുടെ കുളിയൊക്കെ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് കുളിക്കണ വീഡിയോസൊന്നും കിട്ടാണ്ടിരുന്നത്. അപ്പോൾ ഇനി ഇവർ മുകളിലേക്ക് വീണ്ടും പ്ലാന്റേഷനിലേക്ക് തന്നെയാണ് കയറാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി എപ്പോഴാണ് കയറാമെന്നറിയില്ല. അപ്പോൾ ഗൈസ്, ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.